ആരാധികക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് വീട്ടുകാർക്കോ നാട്ടുകാർക്കോ പോലീസിനും തന്നെ ഇതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. പതിനൊന്ന് വയസ്സുള്ള ആരാധിക ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ സഹോദരി മാത്രമാണ് ഉണ്ടായിരുന്നത്. അമ്മയും അച്ഛനും ആ സമയത്ത് വീട്ടിലില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ആരാധികയുടെ സഹോദരി നിലവിളിച്ച് നാട്ടുകാരോട് ആ കാര്യം പറഞ്ഞത്. അങ്ങനെ ഓടിയെത്തിയ നാട്ടുകാർ കണ്ടത് ആരെയും ഞെട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നു. ആരാധിക എങ്ങനെ ഇത് ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയും ലഭിച്ചിട്ടില്ല. വെറും പതിനൊന്ന് വയസ്സുള്ള മിടുക്കിക്കുട്ടിയായിരുന്നു ആരാധിക. സ്വയം ഇത്തരത്തിൽ ചെയ്യാൻ മാത്രമുള്ള വിവരം പോലും ലഭിക്കാത്ത ഈ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ വളരെ വലിയ ദുരൂഹതകളാണ് നിലനിൽക്കുന്നത്. ആരാധികയുടെ മരണവാർത്ത പുറത്തു വന്നപ്പോൾ സഹോദരിയുമൊത്ത് കളിക്കുന്നയിടയിൽ സംഭവിച്ചതാകാം എന്നാണ് നിഗമനമായിരുന്നത്. പക്ഷേ ഇപ്പോൾ മറ്റൊരു കാര്യം പുറത്തു വന്നിരിക്കുകയാണ്. തലമുടി തന്നെ ശരിക്കും ഒതുക്കി കെട്ടാൻ കഴിയാത്ത റിബണിലാണ് ആരാധിക ഈ കാര്യം വീട്ടിലെ ജനവാതിൽ കമ്പിയിൽ ചെയ്തിരിക്കുന്നത്. മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യമെന്തെന്നാൽ ആ റിബൺ വീട്ടിലില്ലാത്ത റിബണാണ് എന്നുള്ളതാണ്. ചുമന്ന നിറത്തിലുള്ള റിബണുകളാണ് ആരാധികക്കുണ്ടായിരുന്നത്. എന്നാൽ നീല നിറത്തിലുള്ള റിബണിലാണ് ജനവാതിൽ കമ്പികളിൽ ആരാധിക ഇത്തരമൊരു കാര്യം ചെയ്തത് എല്ലാവരും കണ്ടത്. പക്ഷേ അത്തരത്തിലുള്ള നീല നിറത്തിലുള്ള റിബൺ ആരാധികക്കോ എന്തിനേറെ ആരാധികയുടെ വീട്ടിൽ പോലും അത്തരമൊരു റിബൺ ഉണ്ടായിരുന്നില്ല എന്നുള്ള വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നത്. സ്കൂളിൽ നിന്ന് മിടുക്കിയായി ഡാൻസ് ക്ലാസ് കഴിഞ്ഞു വന്ന ആരാധിക പെട്ടെന്ന് ഇത്തരമൊരു കടുങ്കൈ ചെയ്യുവാൻ യാതൊരു കാരണവും ആരാധികക്കില്ല. കൂടാതെ പതിനൊന്ന് വയസ്സ് മാത്രമുള്ള ആരാധിക എന്തിനു വേണ്ടി ഇത്തരമൊരു കാര്യം സ്വയം ചെയ്യണം എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ വ്യക്തമായ മറുപടി ആർക്കും നൽകാനും കഴിയില്ല. ആരാധികയുടെ അച്ഛനും അമ്മയും ആരാധിക മരണപ്പെടുന്ന സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. ആകെയുണ്ടായിരുന്നത് സഹോദരി മാത്രമായിരുന്നു. സഹോദരി ആരാധികയെ കാണുന്നത് ജനവാതിൽ കമ്പികളിൽ ഇത്തരത്തിൽ തൂങ്ങിക്കിടക്കുന്ന ആരാധികയെ ആയിരുന്നു. തുടർന്ന് സഹോദരി അയൽപക്കത്തേക്ക് ഓടി കാര്യം പറഞ്ഞതിനെ തുടർന്ന് അയൽവക്കക്കാരും നാട്ടുകാരുമെല്ലാം ഓടി എത്തിയപ്പോഴാണ് ആരാധിക ഇത്തരത്തിലൊരു കടുങ്കൈ ചെയ്ത കാര്യം എല്ലാവരും അറിയുന്നത്. പതിനൊന്ന് വയസ്സുള്ള ആരാധിക എന്തിനു വേണ്ടി ഇത് ചെയ്തു? അതൊരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നാണ് ഒട്ടേറെ പേരുടെ അഭിപ്രായം. പിന്നെ ആരാധികക്ക് എന്താണ് സംഭവിച്ചത്? വീട്ടിൽ ഇല്ലാത്ത റിബൺ എങ്ങനെയാണ് ആരാധികക്ക് ലഭിച്ചതും അതിൽ ഇത്തരമൊരു കാര്യം ചെയ്യാൻ ആരാധിക തുനിഞ്ഞതും? ഈ ചോദ്യങ്ങൾക്ക് ഇപ്പോഴും യാതൊരു മറുപടിയുമില്ലാതെ തുടരുകയാണ്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
വിളിച്ച് പറഞ്ഞതിന് ശേഷം നമ്മൾ ന്യൂസ് ഇട്ടായിരുന്നല്ലോ.
നീല റിബൺ, അത് അങ്ങനത്തെ റിബൺ ഈ വീട്ടിലില്ല.
ന്യൂസിലും അങ്ങനെ തന്നെയാണ് കണ്ടത്.
അവർ റിബണിലാണ്, നീല റിബണിലാണ് നിൽക്കണേന്ന് പറഞ്ഞത്. റിബൺ എന്നാണ് പറയുന്നത്, നീല റിബൺ. അത് അങ്ങനത്തെ റിബൺ ഈ വീട്ടിലില്ല.
ന്യൂസിലും അങ്ങനെ തന്നെയാണ് കണ്ടത്. ന്യൂസിലും അങ്ങനെ തന്നെയാണ് കണ്ടത്. വിളിച്ച് പറഞ്ഞതിന് ശേഷം നമ്മൾ ന്യൂസ് ഇട്ടായിരുന്നല്ലോ. അപ്പോൾ ന്യൂസിലും ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്, റിബണിൽ തന്നെ.
അങ്ങനത്തെ റിബൺ ഈ വീട്ടിലില്ല. ചുവന്ന റിബൺ മാത്രമേ ഈ വീട്ടിലുള്ളൂ. കുഞ്ഞ് ഉപയോഗിക്കുന്ന റിബൺ മാത്രം. അതിലാണ് നിൽക്കണതെന്നാണ് പറയുന്നത്. നീലയിൽ നീല റിബണിലാണ് നിന്നത്. അറിയില്ല എന്താണെന്നുള്ളത്. ചെറിയ റിബണാണെന്നാണ് പറയുന്നത്. ആരും കണ്ടില്ലല്ലോ. ആരും പറയണല്ലേ നമ്മൾ കേട്ടുള്ളൂ. ആരും കണ്ടില്ല.